ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ എളുപ്പത്തിൽ സിമ്പിളായിട്ട് നമുക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള പഞ്ഞി പോലത്തെ ഇഡ്ഡലി വീട്ടിലെങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്നാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഇഡ്ഡലി ഉണ്ടാക്കാനായിട്ട് നമുക്ക് പച്ചരി ഒന്നും വേണ്ട. കുക്കറിലേക്ക് കുറച്ച് അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ടാണ് നമ്മൾ ഈ ഒരു ഇഡ്ഡലി ഉണ്ടാക്കിയെടുക്കുന്നത്. അതേപോലെ എത്ര പൊങ്ങി കിട്ടാത്തവർക്കും നല്ല ഇഡ്ഡലി നല്ല ഫ്ലഫി ആയിട്ട് നല്ല സോഫ്റ്റായിട്ട് നമ്മൾ ഡബിൾ സൈസായിട്ട് പൊന്തി നല്ല പഞ്ഞി പോലത്തെ ഇഡ്ഡലി നമുക്ക് പെട്ടെന്ന് തന്നെ വീട്ടിലുണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പച്ചരി വെള്ളത്തിലിടുക, കുതിർക്കാനിടുക, അല്ലെങ്കിൽ അത് അരച്ചെടുക്കുക, അങ്ങനത്തെ ഒരു പണിയില്ല കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ എത്ര തുടക്കക്കാർക്ക് പോലും നല്ല ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് കണ്ടു നോക്കുക. എന്നിട്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പിന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ മറക്കാണ്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇത് ആദ്യമായിട്ട് ഇഡ്ഡലി ഉണ്ടാക്കാനായിട്ട് നമുക്ക് ഉഴുന്ന് വേണം കേട്ടോ. അപ്പോൾ ഒരു 3/4 കപ്പ് ഉഴുന്നാണ് ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത്. അതിതാ രാവിലെ ഒരു നിങ്ങൾ വൈകുന്നേരമാണ് ആട്ടി വെക്കണമെന്നുണ്ടെങ്കിൽ രാവിലെ നമ്മളിതൊന്ന് സോക്ക് ചെയ്യാനായിട്ട് വെക്കാം. മിനിമം ഒരു 5-6 മണിക്കൂറെങ്കിലും നന്നായിട്ട് സോക്ക് ചെയ്യാനായിട്ട് വെക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു 3/4 കപ്പ് ഉഴുന്നിലേക്ക് ഞാനൊരു ടീസ്പൂൺ ഉലുവയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു 2-3 പ്രാവശ്യം കഴുകിയതിന് ശേഷം നമുക്കിത് കുറച്ചധികം വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് സോക്ക് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോൾ കുറച്ചധികം തന്നെ വെള്ളം ഒഴിച്ച് വെക്കണം. പിന്നെ അതേപോലെ ഒരുപാട് തവണ ഉഴുന്ന് കഴുകിയിട്ട് അതിൻ്റെ ആ ഒരു സ്റ്റാർച്ച് കണ്ടൻറ്റൊന്നും കളയേണ്ട ആവശ്യമില്ല കേട്ടോ. കാരണം നമ്മൾ ഈ ഒരു വെള്ളത്തിലാണ് ഇത് അരച്ചെടുക്കുന്നത്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നിട്ട് ഇതാ ഞാൻ സോക്ക് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. മിനിമം ഒരു 5-6 മണിക്കൂറെങ്കിലും നന്നായിട്ട് ഉഴുന്ന് സോക്ക് ചെയ്യാനായിട്ട് വെക്കണം. നമ്മളിതാ കൈ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് പൊട്ടിച്ചെടുക്കുമ്പോൾ ഇങ്ങനെ നന്നായിട്ടത് കുതിർന്നിട്ട് പൊട്ടി ഇങ്ങനെ വരണം കേട്ടോ. അതേപോലെ നന്നായിട്ട് ഉഴുന്ന് കുതിർന്ന് വരണം. അപ്പോൾ ഇതിപ്പോൾ നന്നായിട്ട് സോക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിൻ്റെ വെള്ളം ഒന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കുക. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഉഴുന്ന് സോക്ക് ചെയ്യുന്ന ആ വെള്ളത്തിൽ നമ്മൾ ഇത് അരച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല പഞ്ഞി പോലത്തെ ഇഡ്ഡലി നമുക്ക് കിട്ടും കേട്ടോ. നല്ല ഫ്ലഫി ആയിട്ടുള്ള ഇഡ്ഡലി കിട്ടും. അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു ഉഴുന്ന് കുതിർത്ത ആ ഒരു വെള്ളം ഇതേപോലെ ഒരു കപ്പിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും വെള്ളം നമുക്ക് പോരാണ്ട് വരും കേട്ടോ. ബാക്കിയുള്ളത് നമുക്ക് സാധാ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇനിയിപ്പോൾ ഇതാ ഒരു വലിയ മിക്സിയുടെ ജാറ് ഞാൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് നമുക്ക് ഫസ്റ്റ് തന്നെ ഇതാ ഈ ഒരു കുതിർന്ന ഉഴുന്ന് അതിലേക്ക് ഇട്ട് കൊടുക്കണം. നന്നായിട്ട് സോക്കായിട്ട് കിട്ടിയിട്ടുള്ള ഉഴുന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ കുറേ അധികം ക്വാണ്ടിറ്റി ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് 2 പ്രാവശ്യമായിട്ടൊക്കെ ഇട്ടിട്ട് അരച്ചെടുക്കാം. ഞാനിപ്പോൾ ഇതൊറ്റ പ്രാവശ്യമായിട്ട് ഉഴുന്ന് മൊത്തത്തിൽ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് നെക്സ്റ്റ് വേണ്ടത് ചോറാണ് കേട്ടോ. ഞാനിപ്പോൾ ഇതാ നമ്മൾ കുക്ക് ചെയ്യുന്ന വൈറ്റ് റൈസ് ഇല്ലേ, നമ്മൾ ചോറ് ഉണ്ടാക്കിയെടുക്കുന്ന ആ ഒരു വെള്ളരി ചാക്കരി, അതാണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. വെള്ള അരി തന്നെ പ്രത്യേകം എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം നമുക്ക് നല്ല വെളുത്ത ഇഡ്ഡലി കിട്ടണം. വെള്ള കളറിലുള്ള പൂ പോലത്തെ ഇഡ്ഡലി കിട്ടണമെന്നുണ്ടെങ്കിൽ വെള്ള ചോറ് തന്നെ എടുക്കുക.
മട്ടരിയൊക്കെ ആകുമ്പോൾ അതിൻ്റെ കളർ ചെറിയ ചേഞ്ച് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഉഴുന്ന് 3/4 കപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ അതേ ക്വാണ്ടിറ്റി തന്നെ ചോറും ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ ഈ ഒരു നമ്മൾ ഉഴുന്ന് കുതിർത്തെടുത്ത ആ വെള്ളം ഉണ്ടല്ലോ, അതാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ടിത് നന്നായിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ വെള്ളം പോരാണ്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വെള്ളം കൂടുതൽ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് അരച്ചെടുക്കാം. ഒരുപാട് ലൂസായിട്ട് കിട്ടരുത് കേട്ടോ. നമുക്ക് അത്യാവശ്യം നല്ലൊരു തിക്കായിട്ടുള്ള ബാറ്ററാണ് നമുക്ക് വേണ്ടത് ഇഡ്ഡലിക്ക്. കണ്ടില്ലേ, ഇതേപോലെ നന്നായിട്ട് അരഞ്ഞിട്ട് കിട്ടുകയും ചെയ്യണം കേട്ടോ. നല്ല പേസ്റ്റായിട്ട് നമുക്ക് ഇങ്ങനെ കൈ കൊണ്ട് തൊട്ട് നോക്കുമ്പോൾ നല്ല ഫൈനായിട്ടുണ്ടാവണം. ഉഴുന്നും ചോറും കൂടെ നന്നായിട്ട് അരഞ്ഞ് കിട്ടണം. അപ്പോൾ ഇതേപോലെ അരച്ചെടുക്കുക. എന്നിട്ട് ഇതാ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ തമ്മിൽ കണ്ടതുപോലെ തന്നെ നമ്മൾ ഈ ഒരു കുക്കറിലാണ് കേട്ടോ നമ്മളിത് ഫെർമെൻറ്റ് ചെയ്യാനായിട്ട് വെക്കുന്നത്. അപ്പോൾ ഇതാ ഈ ഒരു ഉഴുന്നും ചോറും കൂടെ അരച്ചെടുത്തിട്ടുള്ളത് മുഴുവനായിട്ട് ഞാൻ ഈ ഒരു കുക്കറിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഒട്ടും തരികൾ ഉണ്ടാവരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അതേപോലെ ഉഴുന്നും ചോറും കൂടെ ഒപ്പം ഇട്ടിട്ട് അടിക്കാനും നോക്കണം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ 1:2 എന്നുള്ള റേഷ്യോയിലാണ് നമ്മൾ ഈ ഒരു ഉഴുന്നും അതേപോലെ പൊടിയും എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ അരിപ്പൊടി വെച്ചിട്ടാണ് ഈ ഇഡ്ഡലി ഉണ്ടാക്കിയെടുക്കുന്നത്. നമ്മൾ പുട്ടിനൊക്കെ എടുക്കൂലേ, വറുത്ത അരിപ്പൊടിയാണ് കേട്ടോ. അതേത് കണ്ടില്ലേ, ഇതേപോലെ നൈസായിട്ടുള്ള അരിപ്പൊടി എടുക്കുക. നമ്മൾ പുട്ട്, അപ്പം, പത്തിരിക്കൊക്കെ എടുക്കുന്ന അത് വറുത്തതായാലും വറുക്കാത്തതായാലും ഒന്നും കുഴപ്പമില്ല. ആ ഒരു ഞാനിപ്പോൾ കാണിച്ചില്ല, അങ്ങനത്തെ അരിപ്പൊടിയാണ് ഞാൻ എടുക്കുന്നത്. ഇനിയിപ്പോൾ ഇതാ അതേ മിക്സിയുടെ ജാറിലേക്ക് തന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കാരണം നമ്മൾ അരിപ്പൊടി ഇട്ട് കൊടുക്കുമ്പോൾ അടിയിൽ കട്ട പിടിച്ച് നിൽക്കാണ്ടിരിക്കാനാണ് ആദ്യം തന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് 1.5 കപ്പ് അരിപ്പൊടിയാണ് എടുക്കുന്നത്. 1:2 എന്നുള്ള റേഷ്യോയിലാണ്. 3/4 കപ്പ് ഉഴുന്ന്, അതേപോലെ 3/4 കപ്പ് ചോറ്, അതിന് ഒരു 1.5 കപ്പ് അരിപ്പൊടി, വറുത്തതോ വറുക്കാത്ത ഏതായാലും കുഴപ്പമില്ല, നൈസായിട്ടുള്ള അരിപ്പൊടിയും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇതും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇത് ഒരുപാടിട്ട് അടിച്ചെടുക്കണമെന്നില്ല, നമുക്കെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ബ്ലെൻഡായിട്ട് കിട്ടിയാൽ മതി. അപ്പോൾ വെള്ളം പോരാന്നുണ്ടെങ്കിൽ നിങ്ങൾ നോക്കിയിട്ട് ആവശ്യത്തിന് ഒഴിച്ച് കൊടുക്കാം. കണ്ടില്ലേ, ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് അരിപ്പൊടിയും അരച്ചെടുക്കേണ്ടത്, മിക്സ് ചെയ്തെടുക്കേണ്ടത്. ഇഡ്ഡലിക്ക് അരക്കുമ്പോൾ എപ്പോഴും വെള്ളം കുറച്ച് നോക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. കാരണം ദോശ ബാറ്ററിൻ്റെ അത്ര ലൂസാവരുത്, അത്യാവശ്യം ഒരു തിക്നെസ്സിൽ വേണം നമുക്ക് അരച്ചെടുക്കാനായിട്ട്. എന്നിട്ട് ഇതാ ഈ ഒരു അരിപ്പൊടിയുടെ മിക്സും കൂടെ നമുക്ക് ഉഴുന്നിൻ്റെ ആ ഒരു മിക്സിലേക്ക് ഒഴിച്ചു കൊടുക്കുക, കുക്കറിലേക്ക് ഒഴിച്ചു കൊടുക്കുക. മുഴുവനായിട്ട് തന്നെ ഞാൻ ഇതാ ഇതേപോലെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇനിയിപ്പോൾ നെക്സ്റ്റ് ടിപ്പ്, കുക്കർ ഈ ഇഡ്ഡലി നന്നാവാനായിട്ടുള്ള അടുത്തൊരു ടിപ്പാണ് കേട്ടോ ഇത്. കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു ഉഴുന്നും അരിപ്പൊടിയും എല്ലാം നന്നായിട്ട് കമ്പൈനായിട്ട് കിട്ടണം. പിന്നെ അത് പുളിച്ച് നല്ല സോഫ്റ്റായിട്ട് കിട്ടാനായിട്ട് ഇങ്ങനെ ഇതേപോലെ കൈ വെച്ച് മിക്സ് ചെയ്തെടുക്കുമ്പോൾ നല്ല അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ ഇഡ്ഡലി. അപ്പോൾ ഇതേപോലെ ഒരു 1-2 മിനിറ്റെങ്കിലും നന്നായിട്ടിത് മിക്സ് ചെയ്തെടുക്കുക കൈ വെച്ചിട്ട് തന്നെ.
കണ്ടില്ലേ, ഇതേപോലെ നന്നായിട്ട് ഞാനൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഞാൻ വേറെ ഒന്നുമില്ല കേട്ടോ, നമുക്കിത് അടച്ച് മൂടിയിട്ടിട്ട് നമുക്കിത് ഫെർമെൻറ്റ് ചെയ്യാനായിട്ട് വെക്കാം. നന്നായിട്ടിത് പുളിച്ച് പൊന്തി വരും കേട്ടോ. അപ്പം ഞാനിപ്പോൾ എപ്പോഴും രാത്രി വൈകുന്നേരമാണ് അടിച്ച് വെക്കൽ. രാത്രി ആയാലും കുഴപ്പമില്ല കേട്ടോ, രാവിലെ ആകുമ്പോഴേക്കും നന്നായിട്ട് പൊന്തി വരും. അപ്പോൾ ഇതാ ഞാൻ രാത്രി കിടന്നപ്പോൾ ആ ഒരു ടൈമിൽ അരച്ച് വെച്ചിട്ട് ഇതാ ഇതേപോലെ രാവിലെ തുറന്ന് നോക്കിയപ്പോൾ കണ്ടില്ലേ. അപ്പോൾ ഞാൻ ഇത് ഒരിക്കലും പൊന്തി പുറത്തേക്ക് പോരില്ല കേട്ടോ. ഞാനിത് വീഡിയോ എടുക്കാൻ മറന്നു പോയിട്ട് ആദ്യം തന്നെ ഒന്ന് കുക്കറിൻ്റെ മൂടി തുറക്കാൻ നോക്കി. അതാണ് ജസ്റ്റ് ആ ഒരു സൈഡിൽ കൂടെ പോകുന്നത് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ തുറക്കുന്ന വരെ ഈ ഒരു കുക്കറിൽ നിന്ന് പൊന്തി പുറത്തേക്ക് പോരുന്നൊരു പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ കണ്ടില്ലേ, നമ്മൾ നേരത്തെ കുക്കറിൻ്റെ ഒരു പകുതി ഭാഗത്തോളം മാത്രം നമ്മൾ ആ ഒരു അരച്ച മാവ് ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഇത് മുഴുവനായിട്ട് മുകളിലേക്ക് വരെ ഇത് നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല സോപ്പും അതുപോലെ ഐസ്ക്രീമൊക്കെ ഇരിക്കൂലേ, അതേപോലെ നല്ല പതഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഈ ഒരു ബാറ്റർ നല്ല ഫ്ലഫി ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് വെച്ചിട്ട് ഇഡ്ഡലിയോ ദോശയൊക്കെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ, ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നല്ല പഞ്ഞി പോലത്തെ ഇഡ്ഡലിയായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇതിനിപ്പോൾ ഒരുപാട് കുത്തി ഇളക്കി ആ ഒരു പൊന്തി വന്നതൊന്നും താഴ്ന്നു പോകാനായി ഇരിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. സോഫ്റ്റായിട്ട് നമ്മൾ ഒരു തവി വെച്ചിട്ട് ഇളക്കി നോക്കുക. എന്നിട്ട് ഞാനിപ്പോൾ ഇതാ ഇതിൽ നിന്ന് കുറച്ച് ബാറ്റർ മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇത്രയും നമുക്കിപ്പോൾ ആവശ്യമില്ല. നമുക്ക് ഇഡ്ഡലി ചൂടാനായിട്ടുള്ളത് മാത്രം എടുക്കുക. എന്നിട്ട് ബാക്കി ഇതേപോലെ ഒരു കണ്ടെയ്നറിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാം കേട്ടോ. നമുക്ക് ഇടയ്ക്കെടുത്ത് ദോശയും ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കാം. പിന്നെ നമ്മൾ എടുക്കുന്നതിലേക്ക് മാത്രം ആവശ്യത്തിന് എടുത്തിട്ട് മാത്രം ഉപ്പിട്ട് കൊടുത്തിട്ട് ഇളക്കി മിക്സ് ചെയ്യുക. അപ്പം നമുക്ക് ഇഡ്ഡലി ബാറ്റർ എത്ര ഫ്രിഡ്ജിലിരുന്നാലും പുളിക്കാണ്ട് നല്ല അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ ചെമ്പ് വെള്ളം തിളക്കാനായിട്ട് ഇഡ്ഡലി ചെമ്പ് അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഇഡ്ഡലി തട്ടിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ എന്തെങ്കിലും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ, പെട്ടെന്ന് ഇഡ്ഡലി വിട്ട് കിട്ടാനായിട്ടാണ്. ഇനിയിപ്പോൾ ഇതാ ഞാൻ നമ്മുടെ ബാറ്ററിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഉപയോഗിക്കുന്ന ബാറ്ററിൽ മാത്രം നമ്മൾ ഉപ്പിട്ടിട്ട് ഇളക്കി മിക്സ് ചെയ്യുക. ബാക്കിയുള്ളത് നമ്മൾ അധികം ഇളക്കാണ്ട് ഉപ്പൊന്നും ഇടാണ്ട് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് നാൾ നമുക്ക് ഇത് പുളിക്കാണ്ട് നല്ല അടിപൊളിയായിട്ട് ദോശമാവ് നമുക്ക് ഇഡ്ഡലി ബാറ്റർ നമുക്ക് നന്നായിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാം. അപ്പോൾ ഇതാ ഉപ്പൊക്കെ ഇട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോഴേക്കും ഇതാ നമ്മുടെ വെള്ളമൊക്കെ നന്നായിട്ട് ചൂടായിട്ട് ആവിയൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതാ ഇഡ്ഡലി തട്ട് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതിൻ്റെ മുകളിൽ കൂടെ നന്നായിട്ട് ആവി വന്നതിന് ശേഷം മാത്രം നമുക്ക് ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അല്ലാണ്ട് ആദ്യം തന്നെ വെള്ളം ആവി വരുന്നതിന് മുമ്പായിട്ട് നമ്മൾ ബാറ്റർ ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. അപ്പോൾ ഇഡ്ഡലി അത്ര പൊങ്ങി വരില്ല, അത്ര സോഫ്റ്റായിട്ട് കിട്ടൂല. അപ്പോൾ കണ്ടില്ലേ, നന്നായിട്ട് ആവി വന്നതിന് ശേഷം മാത്രം ഞാൻ ബാറ്റർ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. പിന്നെ അതേപോലെ നമ്മൾ ഒരുപാട് നേരിട്ട് ഇഡ്ഡലി കുക്ക് ചെയ്യരുത് കേട്ടോ. കാരണം നമ്മൾ പൊന്തി വന്നത് അത് അതേപോലെ താന്ന് പോകാനുള്ള ചാൻസ് ഉണ്ട്. ആവശ്യത്തിന് ഇഡ്ഡലി ഒന്ന് വെന്ത് കുക്കായെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ആ ഒരു ടൈമിൽ തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് മാറ്റി കൊടുക്കാം.
അപ്പോൾ ഞാനിപ്പോൾ ഇത് ഇഡ്ഡലി തട്ടിലേക്ക് ബാറ്റർ ഒഴിച്ച് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് വൈകി പോയിട്ടുണ്ട് കേട്ടോ. കൊച്ചിനൊന്ന് മേലെഴുകാനൊക്കെ പോയപ്പോൾ ജസ്റ്റ് ഒന്ന് ഇത്തിരി ടൈം ഒന്ന് മാറിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പൊന്തി വന്നത് ഒന്ന് ജസ്റ്റ് ഒന്ന് താന്ന് പോയിട്ടുണ്ട്. അപ്പോൾ തുറക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. അതുകൊണ്ട് തന്നെ ഇഡ്ഡലി പെട്ടെന്ന് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബാറ്റർ ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇഡ്ഡലി കുക്കായിട്ട് കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് നേരിട്ട് ഇഡ്ഡലി കുക്ക് ചെയ്ത് എടുക്കരുത്. പെട്ടെന്ന് നമുക്ക് ഒരു 1-2 മിനിറ്റ് കൊണ്ടൊക്കെ തന്നെ നമുക്കിത് പെട്ടെന്ന് കുക്കായിട്ട് കിട്ടും കേട്ടോ. കാരണം അത്ര സോഫ്റ്റ് അല്ലേ നമ്മുടെ ബാറ്റർ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് നേരം നമ്മൾ ആവിയിൽ വെക്കരുത്. ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് ഒരു 1-2 കൂടി വന്നൊരു 3 മിനിറ്റ് അത്രയും മതി ഇഡ്ഡലി വെന്ത് കിട്ടാനായിട്ട്. പക്ഷേ പൊന്തി ഇത് താന്നെങ്കിൽ നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലിയാണ് കേട്ടോ, പഞ്ഞി പോലത്തെ ഇഡ്ഡലിയാണ്. അപ്പോൾ ഇതാ നമ്മൾ പെട്ടെന്ന് കിട്ടാനായിട്ട് ടാപ്പ് വാട്ടറിൻ്റെ അടിയിൽ നമ്മുടെ ആ ഒരു തട്ട് വെച്ചതിന് ശേഷം ഇതേപോലെ ഒരു കത്തി പച്ചവെള്ളത്തിൽ ഡിപ്പ് ചെയ്തിട്ട് ഇതേപോലെ ഒന്ന് സൈഡിൽ നിന്നൊന്ന് വിടിയിപ്പിച്ച് കൊടുത്താൽ പെട്ടെന്ന് ഇഡ്ഡലി നല്ല ഈസി ആയിട്ട് നമുക്ക് തട്ടിൽ നിന്ന് വിടിയിപ്പിച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നമ്മുടെ ഇഡ്ഡലി നല്ല പഞ്ഞി പോലെ കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഡ്ഡലി ഉണ്ടാക്കാനായിട്ട് ഇതേപോലെ ബുദ്ധിമുട്ടാണ് അല്ലെങ്കിൽ പൊന്തി വരുന്നില്ല എന്നുണ്ടെങ്കിൽ അതേപോലെ പച്ചരി ഇല്ലാത്തപ്പോൾ നമുക്ക് പെട്ടെന്ന് ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിലും ഇനി വേറെ പ്രശ്നമൊന്നുമില്ല. കുറച്ച് അരിപ്പൊടി മാത്രം മതി കേട്ടോ. ഉഴുന്നുണ്ടെന്നുണ്ടെങ്കിൽ നല്ല പെട്ടെന്ന് നമുക്ക് സിമ്പിളായിട്ട് നല്ല സോഫ്റ്റായിട്ട് ഇഡ്ഡലി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതേ ഒരു മെത്തേഡ് നിങ്ങൾ ഫോളോ ചെയ്യണമെന്നുണ്ടെങ്കിൽ തുടക്കക്കാർക്ക് പോലും നല്ല അടിപൊളിയായിട്ട് ഇഡ്ഡലി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഇഡ്ഡലി കണ്ടില്ലേ, ഞാൻ സെക്കൻഡ് ട്രിപ്പ് വെച്ചപ്പോൾ നല്ല അടിപൊളിയായിട്ട് മുകളിലേക്ക് പൊന്തി വന്നിട്ടുണ്ട്. ആ ഒരു ഫ്ലെയിം കറക്റ്റ് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തപ്പോൾ പൊന്തിയതൊന്നും താന്ന് പോകാണ്ട് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഇഡ്ഡലി എപ്പോഴും കുക്ക് ചെയ്തെടുക്കുമ്പോൾ ഈ ഒരു കാര്യവും കൂടെ ശ്രദ്ധിക്കുക. പാകത്തിന് വേവിക്കുക. ഒരുപാട് ഫ്ലെയിമിലിട്ട് കുറേ നേരം ഇഡ്ഡലി വേവിക്കുമ്പോൾ ആ പൊന്തിയത് അതേപോലെ താന്ന് പോകാനും ചാൻസ് ഉണ്ട്. കാരണം അത്രയ്ക്ക് സോഫ്റ്റാണ് നമ്മുടെ ബാറ്റർ ഇട്ട്. അപ്പോൾ അതും ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇനിയിപ്പോൾ ഇഡ്ഡലി നല്ല സാമ്പാറും ചമ്മന്തിയൊക്കെ കൂട്ടിയിട്ട് കഴിച്ചു നോക്കുക. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പച്ചരി ഇല്ലെങ്കിലും ഇനി നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട. എത്ര പൊന്തി വരാത്തവർക്കും നല്ല സോഫ്റ്റായിട്ട് ഇഡ്ഡലി ഉണ്ടാക്കാൻ അറിയാത്തവർക്കൊക്കെ ഈ ഒരു ട്രിക്ക് ഒന്ന് ഫോളോ ചെയ്ത് നോക്കിയിട്ട് അടിപൊളിയായിട്ട് വരും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ വളരെയധികം യൂസ്ഫുള്ളായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് യൂസ്ഫുള്ളായെന്ന് തോന്നിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അതേപോലെ അപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങൾ കൂടുതൽ ആൾക്കാരിലേക്ക് വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം. ബൈ.